അസ്സലാമു അലൈക്കും. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്നൊരു അടിപൊളി പരിപ്പ് വടയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കടലപ്പരിപ്പ് ഒരു കപ്പ് കുതിർത്തിയതാണ്. അതിൽ കുറച്ച് മാറ്റി വെക്കണം. ഇത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. ഒരു തരിതരിപ്പോടെ നമുക്ക് അരച്ചെടു അരച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, മല്ലിയില പൊടിയായി അരിഞ്ഞത്, കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, പെരിഞ്ജീരകം ഒരു സ്പൂണ്, ചെറിയ ജീരകം അര സ്പൂണ്, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പിടാം. ഒരു നുള്ള് കായപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി കുഴച്ച് നമുക്ക് ഉരുളകളാക്കി വെക്കാം. അങ്ങനെ ഉരുളകളാക്കിയതാണിത്. ഇനി നമുക്ക് വട ഷേപ്പിൽ ഓരോന്നും ആക്കി കൊടുക്കാം. അങ്ങനെ എല്ലാം ഞാൻ വട ഷേപ്പിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുള്ള എണ്ണയിലേക്ക് പൊരിച്ചെടുക്കാം ഓരോന്നായിട്ട്. സിമ്മിലിട്ട് വെക്കണം. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വേകണം. അങ്ങനെ എല്ലാ വടകളും നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ എല്ലാ വടയും ഇവിടെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ചൂടുള്ള വട റെഡി ആയിട്ടുണ്ട്. നല്ല മഴയും ഉണ്ട് ഇവിടെ. ചൂടുള്ള വടയും കട്ടൻ ചായയും അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.